Rajesh Keshav എന്ന നടനും അവതാരകനുമായ താരം കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹത്തെ ഹൃദയാഘാതം സംഭവിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചുവരാനുള്ള കഠിന പരിശ്രമങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടി ഡോക്ടർമാർ നടത്തുന്നതും. ഇപ്പോഴും വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കുന്ന നടന് ട്രാക്കിയോസ്റ്റമി എന്ന ചികിത്സാ രീതിക്ക് അദ്ദേഹത്തെ വിധേയനാക്കിയിരിക്കുകയാണ്. ട്രാക്കിയോസ്റ്റമി എന്നാൽ കഴുത്തിന്റെ മുൻഭാഗത്ത് ഒരു ദ്വാരമിട്ട് അവിടെ വിൻ പൈപ്പ് ഘടിപ്പിച്ച് അതിലൂടെ അദ്ദേഹം ശ്വാസോച്ഛ്വാസം നടത്തുന്ന ചികിത്സാ രീതിയെയാണ് ട്രാക്കിയോസ്റ്റമി എന്ന് പറയുന്നത്. പതുക്കെ പതുക്കെ വെന്റിലേറ്ററിൽ നിന്നും അദ്ദേഹത്തെ മാറ്റാനുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ട്രാക്കിയോസ്റ്റമി എന്ന ചികിത്സയ്ക്കും വിധേയനാക്കിയത്. മാത്രമല്ല, തുടർച്ചയായി നടത്തുന്ന ഇ ഇ ജിയിൽ അദ്ദേഹത്തിന്റെ തലച്ചോറിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. Critical care, cardiology, neurology, gastroenterology, ophthalmology തുടങ്ങിയ വിഭാഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നത്.